ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്തർ മുൻപ് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? സുദാമാപുരി. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ.
ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം.
ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്
ഏത് ദൗത്യത്തിന്റെ പരാജയത്തെ തുടർന്നാണ്?
ഉത്തരം ക്രിപ്സ് മിഷന്റെ പരാജയം.
ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിൽ കൂടെയുണ്ടായിരുന്ന വ്യക്തി ആരാണ്? മൗലാന ഷൗക്കത്ത് അലി. ലോക അഹിംസാ ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ഒക്ടോബർ 2.
ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചതോടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയായിരുന്നു? പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ.
എന്റെ അമ്മ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥം ഏത്? ഉത്തരം ഭഗവത്ഗീത.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? അഹമ്മദ് നഗർ കോട്ടയിൽ.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? ഉത്തരം രാജ്ഘട്ടിൽ. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ചിരുന്ന ജയിൽ ഏത്? ഉത്തരം ആഗാഖാൻ കൊട്ടാരം. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം എവിടെയായിരുന്നു? ഉത്തരം ദക്ഷിണാഫ്രിക്ക. 1995-ൽ ഗാന്ധിജിയുടെ 125-ാമത് ജന്മദിനത്തിൽ ഭാരത സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരം ഏത്? ഉത്തരം ഗാന്ധി സമാധാന പുരസ്കാരം.
ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അയ്യങ്കാളിയെ. ഗാന്ധി സമാധാന പുരസ്കാരം ആദ്യമായി കരസ്ഥമാക്കിയത് ആരാണ്?
ഉത്തരം ജൂലിയസ് നെരേരെ.
ഇന്ത്യയുടെ വൃക്ഷ തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഗാന്ധിനഗർ. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗുജറാത്തിന്റെ തലസ്ഥാനം ഏത്? ഉത്തരം ഗാന്ധിനഗർ. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത്? ഉത്തരം ജോഹന്നാസ്ബർഗിൽ.
ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശാ സമ്മേളനം? ഉത്തരം രണ്ടാം വട്ടമേശാ സമ്മേളനം.
ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം? ഉത്തരം 1901-ലെ കൊൽക്കത്ത സമ്മേളനം. ഗാന്ധിജി അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനം? 1924-ലെ ബെൽഗാം സമ്മേളനം. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഗാന്ധി സീരീസിലുള്ള കറൻസി നോട്ടുകൾ ഇന്ത്യയിൽ പുറത്തിറക്കിയ വർഷം ഏത്? ഉത്തരം 1996. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷമേത്? ഉത്തരം 1917. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ബാബ ആംതെ. രക്തസാക്ഷി ദിനം എന്നാണ്? ഉത്തരം ജനുവരി 30. 1857-ലെ വിപ്ലവത്തിൽ ബ്രിട്ടീഷുകാരോട് ധീരമായി പൊരുതി വീരമൃത്യു വരിച്ച വനിത ആര്? ഉത്തരം ഝാൻസി റാണി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം 1885. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഇന്ത്യയുടെ മഹത്തായ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം വി.ഡി. സവർക്കർ.
ഗാന്ധിജി എപ്പോഴാണ് ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോയത്? 1888-ൽ. തന്റെ ആശയങ്ങളും സന്ദേശങ്ങളും പ്രചരിപ്പിക്കാനും ഇന്ത്യയിലെ യുവജനങ്ങളെ പ്രബുദ്ധരാക്കാനും ഗാന്ധിജി ആരംഭിച്ച രണ്ട് പത്രങ്ങൾ? Harijan, Young India. Indian National Congress എന്ന സംഘടനയ്ക്ക് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേത്? പുന്നമട കായൽ. ഗാന്ധിജിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം? ഉത്തരം 78. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന ജനുവരി 9 ഏത് ദിനമായാണ് ആചരിക്കുന്നത്? ഉത്തരം പ്രവാസി ഭാരതീയ ദിവസ്. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ രണ്ടാമത്തെ സത്യാഗ്രഹ സമരമായി കണക്കാക്കുന്നത്? ഉത്തരം ഖേഡ സത്യാഗ്രഹം. 1918-ലെ ഖേഡ സത്യാഗ്രഹം. നെഹ്റുവിന്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകം ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്ത പ്രശസ്ത ഹിന്ദി എഴുത്തുകാരൻ ആര്? ഉത്തരം മുൻഷി പ്രേംചന്ദ്. ചാണക്യ എന്ന തൂലികാനാമത്തിൽ രചന നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു.